വരാനിരിക്കുന്ന ബിഹാർ നിയമസഭാ ഇലക്ഷൻ താജ ഒപ്പീനിയൻ പോൾ സർവേ. ബീഹാറിലെ 243 അംഗ നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും ബീഹാർ ഭരിക്കുക? BJP JDU സഖ്യമായ NDA സഖ്യമോ കോൺഗ്രസ് RJD സഖ്യമായ മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യമോ? നിലവിലെ നിയമസഭയിൽ NDAക്ക് 138 സീറ്റുകളാണുള്ളത്. NDAയിലെ പ്രധാന കക്ഷിയായ BJPക്ക് 84 സീറ്റും JDUവിന് 48 സീറ്റുമാണ് ഉള്ളത്. പ്രതിപക്ഷത്തുള്ള മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യത്തിന് 104 സീറ്റുകളാണുള്ളത്. RJDക്ക് 72 സീറ്റും കോൺഗ്രസിന് 17 സീറ്റുമാണുള്ളത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബീഹാറിലെ ഓരോ ജില്ലകളിലും ഓരോ മുന്നണികൾക്കും വിജയ സാധ്യതയുള്ള സീറ്റുകൾ. ആദ്യത്തെ ജില്ല മധുബനിയാണ്. മധുബനിയിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റുകളിൽ 6 സീറ്റുകൾ വരെ BJP JDU സഖ്യമായ NDA സഖ്യവും RJD Congress സഖ്യമായ മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യം 4 സീറ്റുകൾ വരെയും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല നളന്ദയാണ്. നളന്ദ ജില്ലയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ BJP JDU സഖ്യമായ NDA സഖ്യം 3 സീറ്റുകൾ വരെയും RJD Congress സഖ്യമായ മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യം 4 സീറ്റുകൾ വരെയും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ദർഭംഗയാണ്. ദർഭംഗയിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ BJP JDU സഖ്യമായ NDA സഖ്യവും 5 സീറ്റുകൾ വരെ RJD Congress സഖ്യമായ മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഭോജ്പൂരാണ്. ഭോജ്പൂരിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ BJP JDU സഖ്യമായ NDA സഖ്യവും 4 സീറ്റുകൾ വരെ RJD Congress സഖ്യമായ മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല മുസഫർപൂരാണ്. മുസഫർപൂരിൽ 11 സീറ്റുകളാണുള്ളത്. 11 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ BJP JDU സഖ്യമായ NDA സഖ്യവും 6 സീറ്റുകൾ വരെ കോൺഗ്രസ് RJD സഖ്യമായ മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ശിവാനാണ്. ശിവാനിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ NDA സഖ്യവും 5 സീറ്റുകൾ വരെ മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഗോപാൽഗഞ്ചാണ്. ഗോപാൽഗഞ്ചിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ NDA സഖ്യവും 2 സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല സെർഹാസയാണ്. സെർഹാസയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ NDA സഖ്യവും 2 സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഗയയാണ്. ഗയയിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ NDA സഖ്യവും 6 സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത.
ബീഹാറിലെ അടുത്ത ജില്ല നവാദയാണ്. നവാദയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ NDA സഖ്യവും 3 സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ശിവറാണ്. ശിവാറിൽ 1 സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് NDA സഖ്യം നേടാനാണ് സാധ്യത. India സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ ഇവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ബീഹാറിലെ അടുത്ത ജില്ല സീതാമർഹിയാണ്. സീതാമർഹിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ NDA സഖ്യവും 5 സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ബക്സറാണ്. ബക്സറിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ NDA സഖ്യവും 2 സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല കൈമൂറാണ്. കൈമൂറിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 1 സീറ്റ് NDA സഖ്യവും 3 സീറ്റുകൾ വരെ മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല റോഹ്താസാണ്. റോഹ്താസിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ NDA സഖ്യവും 5 സീറ്റുകൾ വരെ മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല കിഷൻഗഞ്ചാണ്. കിഷൻഗഞ്ചിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 1 സീറ്റ് NDA സഖ്യവും 2 സീറ്റുകൾ വരെ മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല അരാരിയയാണ്. അരാരിയയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ NDA സഖ്യവും 4 സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല പട്നയാണ്. പട്നയിൽ 14 സീറ്റുകളാണുള്ളത്. 14 സീറ്റുകളിൽ 8 സീറ്റുകൾ വരെ NDA സഖ്യവും 6 സീറ്റുകൾ വരെ മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല മധേപുരയാണ്. മധേപുരയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 1 സീറ്റ് NDA സഖ്യവും 3 സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ശരണാണ്. ശരണിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ NDA സഖ്യവും 6 സീറ്റുകൾ വരെ മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല അർവാളാണ്. അർവാളിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 1 സീറ്റ് NDA സഖ്യവും 1 സീറ്റ് India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല വൈശാലിയാണ്. വൈശാലിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ NDA സഖ്യവും 3 സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഔറംഗാബാദാണ്. ഔറംഗാബാദിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ NDA സഖ്യവും 3 സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ജഹനാബാദാണ്. ജഹനാബാദിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് NDA സഖ്യവും 2 സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ജാമുയിയാണ്. ജാമുയിയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ NDA സഖ്യവും 2 സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല പൂർണിയയാണ്. പൂർണിയയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ NDA സഖ്യവും 5 സീറ്റുകൾ വരെ മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ബങ്കയാണ്. ബങ്കയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ NDA സഖ്യവും 3 സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഖഗാരിയയാണ്. ഖഗാരിയയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ NDA സഖ്യവും 2 സീറ്റുകൾ വരെ India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല സുപോളാണ്. സുപോളിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ NDA സഖ്യവും 2 സീറ്റുകൾ വരെ India സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല വെസ്റ്റ് ചമ്പാരനാണ്. വെസ്റ്റ് ചമ്പാരനിൽ 9 സീറ്റുകളാണുള്ളത്. 9 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ NDA സഖ്യവും 6 സീറ്റുകൾ വരെ മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ബഗുസരായിയാണ്. ബഗുസരായിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ NDA സഖ്യവും 4 സീറ്റുകൾ വരെ മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല സമസ്തിപൂറാണ്. സമസ്തിപൂരിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ NDA സഖ്യവും 6 സീറ്റുകൾ വരെ മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല കത്തിഹാറാണ്. കത്തിഹാറിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ NDA സഖ്യവും 5 സീറ്റുകൾ വരെ മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല മുൻഗറാണ്. മുൻഗറിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 1 സീറ്റ് NDA സഖ്യവും 2 സീറ്റുകൾ വരെ മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഈസ്റ്റ് ചമ്പാരനാണ്. ഈസ്റ്റ് ചമ്പാരനിൽ 12 സീറ്റുകളാണുള്ളത്. 12 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ NDA സഖ്യവും 7 സീറ്റുകൾ വരെ മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഷെയ്ഖ്പുരയാണ്. ഷെയ്ഖ്പുരയിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 1 സീറ്റ് NDA സഖ്യവും 1 സീറ്റ് India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഭഗൽപൂരാണ്. ഭഗൽപൂരിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ NDA സഖ്യവും 4 സീറ്റുകൾ വരെ മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ലഖിസറായിയാണ്. ലഖിസറായിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റും NDA സഖ്യം നേടാനാണ് സാധ്യത. India സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല.
ബീഹാറിലെ ആകെയുള്ള 243 സീറ്റുകളിൽ 103 സീറ്റുകൾ വരെ NDA സഖ്യവും 135 സീറ്റുകൾ വരെ മഹാഗഡ്ബന്ധൻ എന്ന India സഖ്യവും 5 സീറ്റുകൾ വരെ മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത.